ഹലോ, ഹായ്, നമസ്കാരം. UVDVയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ വേറെ കോണ്ടന്റ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, യാത്രകളിലായിരുന്നു. എന്തായാലും ഇന്ന് ഫെബ്രുവരി മാസം 26-ാം തീയതിയിലെ വാർത്തകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ അതുപോലെ മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി തുടങ്ങിയ 3 പത്രങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. അങ്ങനെ മനോരമയുടെ ഫ്രണ്ട് പേജിലേക്ക് വരുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ ഒരു ബാലൻസിങ് ഉണ്ടാവുമല്ലോ. ഹൈന്ദവ മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ആഘോഷം നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വാർത്ത, അതിൻ്റെ കൂടെ ഇതര മതവിഭാഗത്തിൽ എന്തിൻ്റെങ്കിലും ഒരു ആഘോഷം ഉണ്ടെങ്കിൽ അതിൻ്റെയും ഒരു വാർത്ത എന്ന് പറയുന്ന ഒരു ബാലൻസിങ് പരിപാടി. ഞാനത് സത്യത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു മനോരമയിൽ, പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്നലെ ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊന്നും ഫ്രണ്ട് പേജിൽ കണ്ടില്ല. എന്നാൽ അതേസമയം വിശ്വാസ വിളംബരമായി ഓർത്തഡോക്സ് മർത്തോമൻ പൈതൃക സംഗമം എന്ന വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. ചർച്ച് ബില്ലിനെതിരെയുള്ള പ്രതിഷേധം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആ സംഗമ വേദിയിൽ നടന്നിരുന്നു എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്ന ചിത്രം എന്ന് പറയുന്നത് ഗോവ ഗവർണർ PS Sreedharan പിള്ളയും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ അദ്ദേഹമായിട്ടിരുന്ന് ചിരിച്ച് സംസാരിക്കുന്ന ഒരു ഫോട്ടോയാണ്. അതേ വേദിയിൽ മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവരുടെ ഒന്നും ഫോട്ടോ മനോരമ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ 3 പേരുടെ ചിത്രങ്ങളാണുള്ളത്. ആൻഡ് ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം സഭയുടെ വികാരം മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞതൊക്കെ ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുത്തിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്ന ഒരു കുട്ടിയുടെ ഏറ്റവും മിനിമം പ്രായം 6 വയസ്സാക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ 5 വയസ്സാകുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ കൊടുക്കും. അതങ്ങനെയല്ല, 6 വയസ്സിലാണ് അഡ്മിഷൻ കൊടുക്കേണ്ടത് ഒന്നാം ക്ലാസ്സിൽ. 3 മുതൽ 6-ാം ക്ലാസ് വരെയുള്ള സമയം എന്ന് പറയുന്നത് നഴ്സറി KG തലമായിട്ടാണ് ഈ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിൽ പറയുന്നത്. ഈ വരാൻ പോകുന്ന അധ്യയന വർഷത്തിൽ അത് നടപ്പിലാക്കണമെന്നും പറയുന്നുണ്ട്. എന്നാൽ അതേസമയം കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ഇത് നടപ്പിലായിട്ടില്ല. കുറച്ച് സംസ്ഥാനങ്ങൾ ഇപ്രാവശ്യം അത് നടപ്പിലാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേരളം ഈ വർഷം ഈ അധ്യയന വർഷത്തിൽ അത് നടപ്പിലാക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അത് ഒരുപാട് ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് മന്ത്രി പറഞ്ഞതായി മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്, പല നിർദ്ദേശങ്ങളിലും വിയോജിപ്പുണ്ട്. മുൻപും അക്കാര്യം കേന്ദ്രത്തെ അറിയിച്ചിട്ടുള്ളതാണ്. പ്രായപരിധി 6 വയസ്സാക്കണമെന്ന നിർദ്ദേശം പെട്ടെന്ന് നടപ്പിലാക്കിയാൽ പ്രത്യാഘാതങ്ങളുണ്ടാകാം. കേന്ദ്രം അയച്ചെന്ന് പറയുന്ന കത്ത് ഇതുവരെ ലഭിച്ചിട്ടില്ല. വിദ്യാഭ്യാസ കാര്യത്തിൽ സ്വയം തീരുമാനമെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇതിൽ ഈ ഒരു അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ഈ കേരളവും കേന്ദ്രവുമായിട്ട് ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല പിടിവലികളിലും നമുക്ക് ഉയർന്നു കാണാവുന്ന ഒന്നാണ്. അതുപോലെ ഗവർണറുടെ ഇടപെടലുകളാണെങ്കിലും സ്വതന്ത്രമായ ഒരു സംസ്ഥാനത്തിന് തീരുമാനമെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതിലടക്കം കൈകടത്തലുകൾ നടത്തുക എന്ന് പറയുന്ന അത്തരം ചില കാര്യങ്ങളൊക്കെ പല നയങ്ങളിലും നമ്മൾ ഈ ഒരു സെൻറ്റൻസ് പലരും പറഞ്ഞതായിട്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ ചൂട് കനക്കുന്നു എന്ന് പറയുന്നൊരു കാര്യം അതെല്ലാ പത്രങ്ങളും പ്രാധാന്യത്തോടു കൂടി, ചെറിയ വാർത്തയായിട്ടാണ് എങ്കിൽ പോലും പ്രാധാന്യത്തോടു കൂടി ആളുകൾ കൂടുതൽ വായിക്കുന്ന പേജുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നൊരു വാർത്തയുണ്ട്. ഈ വാർത്ത ഓരോ പത്രത്തിലും വായിച്ചപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഞെട്ടുമായിരുന്നു. ഇതങ്ങനെ വലിയ ഞെട്ടേണ്ട കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമാ സ്റ്റൈൽ സംഭവമാണ്. ഇത്തരത്തിൽ ഉത്തരവാദിത്തമില്ലാത്ത ഒരു പെരുമാറ്റം റെയിൽവേ പോലൊരു വളരെ പ്രധാനപ്പെട്ട സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ലാത്ത ഒരു കാര്യമാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, കരിങ്കൽ കഷ്ണങ്ങളൊക്കെ നിറച്ച ഒരു 53 ബോഗിയുള്ള ഒരു ട്രെയിൻ ജമ്മുവിലെ ഖട്വ സ്റ്റേഷനിൽ നിന്ന് രാവിലെ 7:25 പുറപ്പെട്ട് 9 മണിക്ക് പഞ്ചാബിലെ ഹോഷിയാർപൂരിൽ എത്തിച്ചേർന്നു, ഒരപകടവും ഉണ്ടാക്കാതെ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പുറപ്പെട്ട ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡ്യൂട്ടി മാറുന്നതിൻ്റെ ഭാഗമായിട്ട് ലോക്കോ പൈലറ്റൊക്കെ ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ആ വണ്ടിക്കകത്ത്, ആ ട്രെയിനിൻ്റെ അകത്ത് ആ ട്രെയിനിനെ നിയന്ത്രിക്കാൻ ഒരാളുണ്ടായിരുന്നില്ല. ട്രെയിൻ അങ്ങ് ഉരുണ്ടു പോയത്, എന്തോ കയറ്റോ ഇറക്കോ അങ്ങനെ എന്തോ ആയിരുന്നു. അങ്ങനെ ഉരുണ്ടു പോയിട്ട് ഈ ട്രെയിൻ 84 കിലോമീറ്റർ സഞ്ചരിച്ചു എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജമ്മുവിൽ നിന്ന് പഞ്ചാബിലേക്ക് 100 കിലോമീറ്റർ വരെ വേഗതയിൽ ട്രെയിൻ കടന്നു പോയതായിട്ട് പല ആളുകളും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ കടന്നുപോയി പഞ്ചാബിലെ മുകേരിയിലെ ഉഞ്ചി ബസി സ്റ്റേഷനിൽ കയറ്റമുള്ള ഭാഗത്തെത്തിയപ്പോഴാണ് ട്രെയിനിൻ്റെ വേഗം കുറഞ്ഞത്. ഇവിടെ മണൽച്ചാക്കുകൾ അടുക്കി വെച്ച് ട്രെയിൻ നിർത്തുകയായിരുന്നു എന്നാണ്. ഇതിനു മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് കേരളത്തിലുമാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു സിനിമ ഉണ്ടായിരുന്നു എന്നൊക്കെ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഉഞ്ചി ബസി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ മാതൃഭൂമിയിലേക്ക് വന്നപ്പോൾ ഉച്ചി ബസി എന്നായിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് പോയിട്ട് തിരിച്ച് മനോരമയിലേക്ക് വരാം. എന്തായാലും മനോരമയിൽ 84 കിലോമീറ്റർ ഓടിയ ആ തീവണ്ടി മാതൃഭൂമിയിൽ ഒറ്റയ്ക്ക് ഓടിയത് വെറും 70 കിലോമീറ്റർ മാത്രമാണ്. 14 കിലോമീറ്ററിൻ്റെ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, മനോരമയിൽ മണൽച്ചാക്കുകൾ അടുക്കി വെച്ച് നിർത്തിയ ട്രെയിൻ മാതൃഭൂമിയിൽ നിർത്തപ്പെടുന്നത് മരക്കട്ടികൾ സ്ഥാപിച്ചിട്ടാണ്. മണൽ മരമായി ഒരു 14 കിലോമീറ്ററിൻ്റെ വ്യത്യാസം, പിന്നെ സ്ഥലപ്പേരിൽ അതേ ചിലപ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷനായിരിക്കും. ഇനി 84 കിലോമീറ്റർ മനോരമയിലും 70 കിലോമീറ്റർ മാതൃഭൂമിയിലും ഓടിയ അതേ ട്രെയിൻ ദേശാഭിമാനിയിൽ ഓടിയത് 80 കിലോമീറ്ററാണ്. അതായത് മാതൃഭൂമിയിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു, മനോരമയിലേക്ക് എത്തുകയും ചെയ്തില്ല എന്ന് പറയുന്നൊരു ട്രെയിനായിട്ടാണ് ദേശാഭിമാനിയിലെ ട്രെയിൻ നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഒരു കേസിൽ ദേശാഭിമാനി മാതൃഭൂമിയോട് വളരെ ചേർന്ന് നിൽക്കുന്നുണ്ട്. ഈ ട്രെയിൻ നിർത്താൻ ഉപയോഗിച്ചത് മരക്കട്ടികളായിരുന്നു എന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും മൂന്നും കൂടി കൂട്ടി വായിക്കുമ്പോൾ ട്രെയിൻ ഓടി എന്നുള്ള കാര്യം ഉറപ്പാണ്, 70 കിലോമീറ്ററിൽ കൂടുതൽ ഓടി എന്നുള്ളത് ഉറപ്പാണ്, 84 കിലോമീറ്റർ ഓടിയോ എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമാണ് ഒരു സംശയം. അത് ജോർജ് കുട്ടി പറയുന്ന പോലെ ആ സംശയം നമ്മളോട് കൂടി അങ്ങോട്ട് മണ്ണിലടിയട്ടെ. എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുക, അതിനുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഫ്രണ്ട് പേജിൽ ഓർത്തഡോക്സ് മർത്തോമൻ പൈതൃക സംഗമവും, എന്നാൽ അകത്തെ പേജിൽ യാക്കോബായ സഭ മലങ്കര മെത്രോപൊലിത്തയെ വരവേറ്റ് ആയിരക്കണക്കിന് വിശ്വാസികൾ എന്ന വാർത്തയാണ് മനോരമ വീണ്ടും കൊടുക്കുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് ഗവർണർമാരെ കാണാൻ പറ്റുന്നില്ല, എന്നാൽ അതേസമയം മന്ത്രിസഭയിൽ നിന്ന് ആളുകളുണ്ട്. അവിടുന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കത് മറ്റു പത്രങ്ങളിലും കാണാൻ പറ്റുന്നതാണ്. പ്രധാനമന്ത്രി നാളെ തിരുവനന്തപുരത്തുണ്ട് എന്ന് പറയുന്നൊരു കാര്യമാണ്. അതായത് ഫെബ്രുവരി മാസം 27-ാം തീയതി പ്രധാനമന്ത്രി തിരുവനന്തപുരത്തുണ്ട്. കേരള പദയാത്രയുടെ സമാപനം നമ്മൾ കഴിഞ്ഞ ഒരു UVDVയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. BJPയുടെ ഒരു സംസ്ഥാന യാത്ര, കേരള പദയാത്ര ആരംഭിച്ചു എന്നുള്ളത്. പക്ഷേ ആ പദയാത്ര യാത്ര ചെയ്ത റൂട്ട് വളരെ രസകരമാണ്. മലബാർ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നേരെ തിരുവനന്തപുരത്ത് എത്തി, അവിടെ നേരെ തിരിച്ച് മലബാറിലേക്ക് പോയോ അതോ ഇനി കോട്ടയത്തേക്ക് പോയോ, അതൊക്കെ ഒന്ന് ഞാൻ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും യാത്ര ശരിക്കും പദയാത്ര ആവാനുള്ള സാധ്യതയില്ല. ആ പോയ സ്ഥലങ്ങളുടെ ഒരു ലിസ്റ്റും പോയ ദിവസങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു പട്ടംപറത്തൽ യാത്ര എന്ന് പറയുന്ന പോലെ ഒരു പട്ടം യാത്ര ചെയ്തതുപോലത്തെ ഒരു യാത്രയായിട്ടുണ്ട്. എന്തായാലും ഈ യാത്രയുടെ ഭാഗമായിട്ട് 1000-ഓളം പേർ BJPയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരും കൂടി പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിലുണ്ടാവും എന്നൊക്കെ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കർഷക സമരം ആസ് യൂഷ്വൽ ചെറിയൊരു വാർത്തയായി മാറുന്നുണ്ട്. പിന്നെ പ്രധാനമന്ത്രിയുടെ സ്കൂബ ഡൈവിംഗ്, ഗുജറാത്തിലെ ദ്വാരകയുടെ അടുത്താണ് അദ്ദേഹം സ്കൂബ ഡൈവിംഗ് ചെയ്തത്. മനോരമയിൽ പുള്ളി ഇങ്ങനെ ധ്യാന നിമഗ്നനായിരിക്കുന്ന ഒരു ഫോട്ടോയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മാതൃഭൂമിയിലേക്ക് എത്തുമ്പോൾ ധ്യാനിക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് കാണാൻ പറ്റും. പ്രാചീന കാലത്തെ ആത്മീയ വലയത്തിൽ ഉൾച്ചേർന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ സ്കൂബ ഡൈവിംഗ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് വളരെ ലാഭമായിരിക്കും. കാരണം ആത്മീയ വലയം അനുഭവിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇനി ഒരുപാട് ഭക്തജനങ്ങളുടെ ഒരു ഒഴുക്കുണ്ടാവും. ഈ താഴെ തട്ട് വരെ പോയിരുന്ന് കുറച്ചു നേരം ധ്യാനിക്കണമെന്നുണ്ടെങ്കിൽ പണ്ടേതോ ആരോ ശ്വാസകോശത്തിനെയും ഹൃദയത്തിനെയൊക്കെ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ ധ്യാനിച്ചിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് ബലം പിടിക്കാൻ പറ്റില്ലല്ലോ, വെള്ളത്തിനടിയിലേക്ക് പോവല്ലേ. അപ്പോൾ എന്തായാലും സ്കൂബ ഡൈവിംഗ് ചെയ്യുന്ന ആളുകളുടെ അവരുടെ എക്യുപ്മെൻറ്റ്സിൻ്റെ ഒക്കെ ആവശ്യം വരും. ആ വഴി ടൂറിസത്തിനൊരു ഉണർവുണ്ടാവട്ടെ. ഇനിയൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത, പക്ഷേ അത് വളരെ ചെറിയ വാർത്തയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നാനോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് വികസിപ്പിച്ച ക്യാൻസർ മരുന്നുകൾക്ക് IIT മദ്രാസിലെ ഗവേഷകർ പേറ്റന്റ് നേടി. അതായത് സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുത്ത് ക്യാൻസറിനെ പ്രതിരോധിക്കാവുന്ന ഘടകങ്ങൾ വേർതിരിച്ചെടുത്തു എന്ന് പറയുന്നൊരു കാര്യം. മരുന്നുകൾ 2028 വിപണിയിൽ എത്തിക്കാനാണ് ശ്രമം. ക്യാൻസർ ബാധിച്ച കോശങ്ങൾക്കെതിരെ ഫലപ്രദമാണെന്ന് തെളിഞ്ഞ നാനോ മരുന്നുകൾ സാധാരണ കോശങ്ങൾക്ക് അപകടകരമല്ല. സ്തനാർബുദം അടക്കം വിവിധ അർബുദങ്ങൾക്ക് ഫലപ്രദമാണെന്ന് പരീക്ഷണങ്ങൾ തെളിയിച്ചതായി chief scientific officer M Joyce Nirmala പറഞ്ഞു. ഈ ഒരു വാർത്തയുണ്ടല്ലോ, ഇതുപോലെ വരുന്ന വാർത്തകൾ, ഇതിനെയൊക്കെ ദുരുപയോഗം ചെയ്യാൻ പോകുന്ന ആളുകൾ എങ്ങനെയായിരിക്കും എന്നറിയോ? ഇതിപ്പോൾ സയൻറ്റിസ്റ്റുകളാണ്. അവരിനി ഒരുപാട് പഠനങ്ങൾ നടത്തും. പഠനം നടത്തി അത് ജീവികളിൽ പരിശോധിച്ച് മനുഷ്യനിൽ പരിശോധിച്ച് വിജയകരമാണെന്നൊക്കെ തെളിയിച്ച് വരേണ്ടത്, ഇതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റഡിയൊക്കെ നടക്കാനുണ്ട്. പക്ഷേ ഈ ഒരു കട്ടിങ് എടുത്തു വെച്ചിട്ട് നാനോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുത്ത മരുന്നാണ്, ഈ മരുന്ന് ഞങ്ങളൊരു മോതിരത്തിൽ വെച്ചിട്ടുണ്ട്, ഈ മരുന്ന് ഞങ്ങളൊരു കാർഡിൽ വെച്ചിട്ടുണ്ട്, ഈ മരുന്ന് നമ്മുടെ മാലയിലുണ്ട്, അല്ലെങ്കിൽ ഈ മരുന്നുണ്ടാക്കുന്ന കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ആദ്യം 1000 രൂപ മുടക്കുക, രണ്ടുപേരെ ലെഫ്റ്റും റൈറ്റും ചേർക്കുക, അവരും ആൾക്കാരെ കൊണ്ടുവരിക, അങ്ങനെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമാവുന്നു, നിങ്ങൾക്കൊരു ടീം ഉണ്ടാവുന്നു, മാസം മാസം കൃത്യമായി മുടങ്ങാതെ പൈസ കിട്ടുന്നു, നിങ്ങൾ പണിയെടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് പൈസ കിട്ടും, ആഴ്ചയ്ക്ക് 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ കാർഡും ഈ മാലയും വള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രോഗവും വരില്ല, രക്ഷപ്പെടും എന്നൊക്കെ പറയുന്ന പരിപാടികളുമായി വിവിധ തരം ആളുകൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അവരെയൊക്കെ ഒന്ന് സൂക്ഷിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഞാൻ വായിക്കാൻ തീരുമാനിച്ചത്. കാരണം ശാസ്ത്ര വിഷയങ്ങളിൽ കുതുകികളായ, എന്ന് വെച്ചാൽ മനസ്സിലാവും, ശാസ്ത്ര വിഷയങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുള്ള ആളുകളേക്കാൾ കൂടുതൽ തട്ടിപ്പ് നടത്തുന്ന ആളുകളാണ് ഇത്തരം വാർത്തകളെ ഉപയോഗിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഒന്ന് പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. പൈസയാണെങ്കിലും ആരോഗ്യമാണെങ്കിലും നമ്മുടെയാണ്. ആൻഡ് ഓൾ the best. ഈ പരീക്ഷണങ്ങളും മരുന്നുകളൊക്കെ എത്രയും പെട്ടെന്ന് വിപണിയിലേക്ക് എത്തട്ടെ. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് മനോരമയുടെ ഓൾമോസ്റ്റ് ലാസ്റ്റ് പേജായിട്ടുള്ള 13-ാമത്തെ പേജിലേക്ക് എത്തിയപ്പോൾ അവിടെ പൊങ്കാല വാർത്തകളൊക്കെ ഉണ്ട്. സാധാരണ ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് വെച്ചാൽ പൊങ്കാല റിപ്പോർട്ട് ചെയ്തോ ഇല്ല എന്നുള്ളതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ കുറച്ച് ടിപ്പിക്കൽ വാർത്തകളൊക്കെ ഉണ്ടല്ലോ. എല്ലാ തവണയും ഇതുപോലെ എന്തെങ്കിലും ആഘോഷമൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് രണ്ട് സെലിബ്രിറ്റീസ് ഉണ്ട്. പ്രത്യേകിച്ച് ഞാൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് പൊങ്കാല റിപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു, ലൈവായിട്ടൊക്കെ അവിടുന്ന് റേഡിയോയിൽ ചെയ്യാൻ. എനിക്ക് സത്യത്തിൽ അതിനോട് വളരെയധികം വിയോജിപ്പാണ് ഉണ്ടായിരുന്നത്, അത് ആര് കേൾക്കും എന്നുള്ളത്. കാരണം ആ നഗരത്തിലുള്ള ആളുകൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളിലും തിരക്കിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ ആരാണ് റേഡിയോയിലൂടെ ഈ അപ്ഡേറ്റുകൾ കേൾക്കാൻ കാത്തിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ തന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ടാകും, അവരുടെയൊക്കെ ഇൻ്റർവ്യൂ എടുക്കുക, ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടി കയറി നടക്കുക എന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയായിരുന്നു അത്. അപ്പോൾ ആ സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോസ് അനുഗ്രഹം തേടി എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു ടൈറ്റിലൊക്കെ വെച്ചുകൊണ്ടുള്ള സംഭവങ്ങൾ അത് കണ്ടില്ല. അതുകൊണ്ട് ആണ് ആ ഒരു വാർത്തയ്ക്കൊരു ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കുന്നത്. എല്ലാ വർഷവും ഇത് തന്നെയല്ലേ നമ്മൾ ചെയ്യുന്നത്, ഒന്ന് മാറ്റി പിടിക്കാം എന്നൊരു ചിന്തയുടെ ഭാഗമായിട്ടായിരിക്കാം. അതല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഒരുപക്ഷെ അതിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവാം. എന്നാൽ നമ്മൾ മാതൃഭൂമിയിലേക്ക് വരുമ്പോൾ മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ തന്നെ പൊങ്കാല അർപ്പിക്കുന്ന സ്ത്രീകളുടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോക്സഭ സീറ്റ് വിഭജനം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത ഫ്രണ്ട് പേജിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മനോരമ 84 കിലോമീറ്റർ ഓടിച്ച, മാതൃഭൂമി 70 കിലോമീറ്റർ മാത്രം ഓടിച്ച ആ ട്രെയിനിൻ്റെ വാർത്തയുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹം കടലിനടിയിൽ ധ്യാനിച്ചിരിക്കുന്ന, പൂജ നടത്തുന്ന എന്നാണത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ കടലിൻ്റെ അടിയിൽ കൊണ്ടുപോയി ഈ പുഷ്പാർച്ചനൊന്നും നമുക്ക് നടത്താൻ പറ്റില്ല, ഇതെങ്ങനെ പറഞ്ഞാലും ഇത് മുകളിലേക്കല്ലേ പോകുള്ളൂ. പിന്നെ അദ്ദേഹം ഈ വെള്ളത്തിൻ്റെ അടിയിൽ മയിൽപ്പീലി സമർപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. വെള്ളത്തിൻ്റെ അടിയിൽ എങ്ങനെയാണ് ഇതിപ്പം വെള്ളത്തിൻ്റെ അടിയിൽ മണ്ണ് കുഴിച്ച് മാറ്റിയിട്ട് അതിൽ മയിൽപ്പീലി വെച്ചാലാണ് അത് അതിൻ്റെ അകത്ത് ഇരിക്കുക, അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ അത് പൊങ്ങി വരില്ലേ. എനിവേ, ഓരോരുത്തരുടെ വിശ്വാസം, ആഗ്രഹം, സ്വപ്നം, അജണ്ട, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. എന്തായാലും മാതൃഭൂമി വളരെ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഭാരത് രജിസ്ട്രേഷന് കേരളമില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഒരൊറ്റ രാജ്യം, രാജ്യത്തെ വാഹനങ്ങൾക്കെല്ലാം ഒറ്റ രജിസ്ട്രേഷൻ, BH registration വരുന്ന ഒരു കാര്യമാണ്. അതിന് കേരളം കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. 300 കോടി രൂപയാണ് കേരളത്തിന്, സംസ്ഥാനത്തിന് നഷ്ടം വരിക എന്നുള്ളത്. ഞാൻ നേരത്തെ മനോരമയിലെ ഒരു വാർത്ത വായിച്ചപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ ഈ വർഷം പറ്റില്ല എന്നൊക്കെ പറയുന്ന ആ വാർത്തയ്ക്കൊപ്പം പറഞ്ഞിരുന്നൊരു കാര്യമാണ് കേരളത്തിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങളിലേക്ക് കേന്ദ്രം കടന്നു കയറാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഏകദേശം അതേ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ഈ വാർത്തയായിട്ട് ബന്ധപ്പെട്ട് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. റോഡ് നികുതി നിശ്ചയിക്കാനുള്ള അധികാരം പൂർണ്ണമായും സംസ്ഥാന സർക്കാരിനാണെന്നും കേന്ദ്രം നിശ്ചയിച്ച കുറഞ്ഞ നിരക്ക് അനുവദിക്കാൻ കഴിയില്ലെന്നും കേന്ദ്ര സർക്കാരിന് നൽകിയ മറുപടിയിൽ പറയുന്നു. സാമ്പത്തിക നഷ്ടത്തിൻ്റെ കണക്ക് ആദ്യമായിട്ടാണ് പുറത്തുവിടുന്നത്. അധികാരമില്ലാത്ത മേഖലയിലേക്ക് കേന്ദ്രത്തെ കൈകടത്താൻ അനുവദിക്കേണ്ടതില്ലെന്ന രാഷ്ട്രീയ തീരുമാനവും BHന് വിലക്കേൽപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അതായത് ഈ BH registration ആണെങ്കിൽ 12% നികുതി 2 വർഷ തവണയായിട്ട് അടച്ചാൽ മതി. പക്ഷേ GST ഉൾപ്പെടെ വാഹന വിലയുടെ 21% വരെ നികുതി സംസ്ഥാനത്ത് ഈടാക്കുന്നുണ്ട്. അപ്പോൾ ആ വകയിലാണ് 300 കോടി രൂപ സംസ്ഥാന സർക്കാരിന് നഷ്ടം വരിക. പക്ഷേ നടപ്പിലായാൽ ടാക്സിനത്തിൽ കാറ് വാങ്ങുന്ന ആളുകൾക്ക് ഒരു ഇല്ലേ. പിന്നെ മനോരമ ഫ്രണ്ട് പേജിൽ വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുത്ത മർത്തോമൻ പൈതൃക സംഗമം മാതൃഭൂമി മൂന്നാമത്തെ പേജിൽ ചെറിയ വാർത്തയാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഫോട്ടോ ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ പോലും അത് കുറച്ച് ചെറുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ തൃശ്ശൂരിൽ സാംസ്കാരിക പ്രവർത്തകരുമായി നടത്തിയ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ മനോരമയും മാതൃഭൂമിയും റിപ്പോർട്ട് ചെയ്തപ്പോൾ കടക്ക് പുറത്ത് എന്ന് പറയുന്നൊരു പ്രയോഗം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. തൃശ്ശൂരിലും കടക്ക് പുറത്ത് എന്നാണ്. കാര്യം മാധ്യമ പ്രവർത്തകരെ അകത്ത് കയറാൻ സമ്മതിച്ചില്ല, ഈ മുഖാമുഖം പരിപാടി മുഴുവൻ കാണാൻ സമ്മതിച്ചില്ല എന്ന് പറയുന്ന ഒരു വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ആലോചിക്കുന്നത് സാംസ്കാരിക പ്രവർത്തകരുമായി മുഖ്യമന്ത്രി നടത്തുന്ന മുഖാമുഖം പരിപാടി എന്ന് പറയുമ്പോൾ അതിനെ ഒരു പ്രൈവറ്റ് ഫംഗ്ഷനാക്കി ട്രീറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? കാരണം ഇവരൊക്കെ എന്താണ് പറഞ്ഞത് എന്നുള്ളത് നമ്മൾ അറിയണ്ടേ? നമുക്കറിയാൻ വഴിയുണ്ട്, പക്ഷേ അതിന് നമ്മൾ ദേശാഭിമാനിയിലേക്ക് പോകേണ്ടതുണ്ട്. മറ്റ് മാധ്യമ പ്രവർത്തകരെയൊക്കെ പുറത്തിറങ്ങാൻ അവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരെ അറ്റൻഡ് ചെയ്യാൻ സമ്മതിച്ചില്ല എന്ന് പറയുന്നൊരു കാര്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ഷിബു ചക്രവർത്തിയോട് കയർത്ത് സംസാരിച്ച ഒരു കാര്യം, അല്ലെങ്കിൽ ഷിബു ചക്രവർത്തിക്ക് കൊടുത്ത മറുപടിയാണ് മനോരമ മാതൃഭൂമി വളരെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഷിബു ചക്രവർത്തി പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്കൊരു KR Narayanan institute ഉണ്ട്, ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പോലും. തുടങ്ങിയിട്ട് 10 വർഷമായി, കുട്ടികളൊക്കെ ആണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായമായി, പക്ഷേ ഇത് ഓടുന്നില്ല, ഇതിങ്ങനെ മതിയോ എന്നായിരുന്നു ചോദ്യം. അതിന് മറുപടിയായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞത്, പറയാൻ അവസരം കിട്ടുമ്പോൾ എന്തും പറയാമെന്ന് ധരിക്കരുത്. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഈ സ്ഥാപനത്തെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? ഇവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് പരിഹരിച്ചു. സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്ന രീതി ശരിയാണോ? മുഖ്യമന്ത്രി ഷിബു ചക്രവർത്തിയോട് ചോദിച്ചു. KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിദ്യാർത്ഥികളും അതുപോലെ വിദ്യാർത്ഥികളല്ലാത്ത ആളുകളും നേരിട്ട വിവേചനങ്ങളുണ്ട്. അതിനെതിരെ ചോദ്യം ചെയ്ത് അവർ നടത്തിയ രാപ്പകലില്ലാത്ത സമര ദിവസങ്ങളുണ്ട്. അത്രയും ശക്തമായ സമരം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് വരികയും അതിനെ അടിച്ചമർത്താനുള്ള സകല ശ്രമങ്ങളും ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടാണ് അതിലൊരു ആശാവഹമായ തീരുമാനം ഉണ്ടാവുന്നത്. അപ്പം എല്ലാം അത്ര കറക്റ്റായിട്ടാണ് നടക്കുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ആ ഒരു പ്രശ്നം പരിഹരിച്ചു. അവിടെ നമ്മൾ ദേശാഭിമാനിയിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് പേജിൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി, വാർത്തയല്ല അതിൻ്റെ ഒരു ഫോട്ടോ, വലിയൊരു ഫോട്ടോ ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോക്കോ പൈലറ്റ് ഇല്ലാതെ 80 കിലോമീറ്റർ ഓടിയ ട്രെയിനിനെ കുറിച്ചുള്ള വാർത്തയാണ് വളരെ പ്രാധാന്യത്തോടുകൂടി ദേശാഭിമാനി ഫ്രണ്ട് പേജിൽ ടോപ്പ് പൊസിഷനിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അത് ടോപ്പ് പൊസിഷൻ ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ പത്രം നമ്മൾ പൊതുവേ കാണുന്നത് ഇങ്ങനെയാണ്. അതായത് ഫസ്റ്റ് കാണുന്ന ഇത്രയുമാണ് അതിൽ മെയിൻ വാർത്തകൾ എന്ന് പറയുന്നത്. മറ്റൊരു വലിയ ഹെഡിങ് കൂടി കൊടുത്തിട്ടുണ്ട്, മൂന്നാം സീറ്റില്ല, ലീഗ് തീരുമാനം നാളെ എന്നുള്ളതാണ്. പിന്നെ ഇന്ന് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം നടക്കുന്നത് ഭിന്നശേഷിക്കാരുമായിട്ടാണ് എന്ന് പറയുന്നൊരു വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് നേരത്തെ പറഞ്ഞ മാധ്യമങ്ങൾക്ക് കടക്കു പുറത്ത് എന്ന നിർദ്ദേശം കിട്ടി എന്ന് മാതൃഭൂമിയും മനോരമയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ആ വാർത്തയുടെ ഒരു ഫുൾ പേജ് വാർത്ത ദേശാഭിമാനിയിൽ നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടെ ഓരോ സാംസ്കാരിക പ്രവർത്തകരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടക്കു പുറത്തെന്ന് പറഞ്ഞ് അകത്തുണ്ടായിരുന്നതിൻ്റെ ഒരു റൈറ്റപ്പ് പുറത്തേക്ക് എഴുതി തയ്യാറാക്കി കൊടുത്തിട്ട് അവരെടുക്കാത്തതാണോ, അതോ ആ മാധ്യമ പ്രവർത്തകരെ മാത്രം പുറത്താക്കിയതാണോ, എന്തായിരുന്നു അതിനകത്തൊരു സംഭവം? എന്തായാലും ഷൈൻ ടോം ചാക്കോ അതിൽ പറഞ്ഞ ഒരു കാര്യം, കലാമൂല്യമുള്ള സിനിമകൾ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള തിയേറ്ററുകളിൽ പ്രൈം ടൈമുകളിൽ പ്രദർശിപ്പിക്കണമെന്ന് ചലച്ചിത്ര താരം ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെട്ടു. ഇത്തരം സിനിമകൾ പലതും കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കുന്നവയാണ്. സിനിമ തിയേറ്ററിൽ കാണുമ്പോഴേ ആസ്വാദനം പൂർണ്ണമാവൂ. കലാമൂല്യമുള്ള ചിത്രങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കണം. നല്ല സിനിമകൾ നിലവിലെ തിയേറ്റർ സംവിധാനങ്ങളിൽ പ്രോത്സാഹിപ്പിക്കാൻ അവസരമുണ്ടാക്കണമെന്നും ഷൈൻ ടോം ചാക്കോ പറഞ്ഞു. കലാമണ്ഡലത്തിലെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കണം, സാംസ്കാരിക സംവാദത്തിൻ്റെ ഇടമാകണം, സംഗീത വാദ്യ കലോത്സവം സംഘടിക്കപ്പെടണം, ട്രാൻസ്ജെൻഡർ കലാകാരന്മാർക്ക് സ്കോളർഷിപ്പ് വേണം, കേരളീയ കലാരൂപങ്ങളുടെ പഠനം ഡോക്യുമെൻ്റ് ചെയ്യണം, മലബാർ മേഖലയിൽ ഫൈൻ ആർട്സ് കോളേജ് സ്ഥാപിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പലരായി പറഞ്ഞിട്ടുണ്ട്.
ഷിബു ചക്രവർത്തിയോട് പറഞ്ഞ ഒരു കാര്യം മാത്രമാണ് മറ്റ് പത്രങ്ങളിൽ കണ്ടത്. പക്ഷേ ഷിബു ചക്രവർത്തി പറഞ്ഞത് എന്താണെന്നുള്ളതും അതിന് കൊടുത്ത മറുപടി എന്താണെന്നുള്ളതും ദേശാഭിമാനിയിലില്ല. അത് റിപ്പോർട്ട് ചെയ്യാൻ അവരുണ്ടല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടാണോ എന്നറിയില്ല. ഇനിയൊരു ആപ്പിനെ കുറിച്ചാണ് പറയാനുള്ളത്. നമ്മളൊക്കെ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പലതരം ആപ്പുകൾ ഉപയോഗിക്കാറുണ്ടാവും. ഇപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബാച്ചിലറാണോ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത് എന്നൊക്കെ വരുന്ന സിറ്റുവേഷൻസിൽ നമ്മളിപ്പോൾ ഒരു ഊണിനെക്കുറിച്ച് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൊള്ളാവുന്നൊരു ഹോട്ടലിൽ നിന്ന് ഒരു ഊണ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 60 to 100 രൂപയ്ക്കുള്ളിലാവും. അതിൽ കൂടുതൽ 10, 400, 500 രൂപ വരെയൊക്കെ ഫുഡ് തരുന്ന ഹോട്ടലുകളൊക്കെ ഉണ്ട്. നമുക്കൊരു ചെറിയ ഹോട്ടൽ പിടിക്കാം. എന്തായാലും അത് ഫുഡ് ഡെലിവറി ആപ്പിലൂടെ അവരുടെ ഡെലിവറി ചാർജും പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എങ്ങനെ കളിച്ചാലും ഒരു 120 130 രൂപയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഓഫറൊക്കെ നമ്മൾ ചെയ്യണം, അതും എക്സ്ട്രാ പൈസ കൊടുത്ത് വേണമല്ലോ ചെയ്യാൻ. എന്തായാലും കുടുംബശ്രീ വക ഊണ് ഡെലിവറി പരിപാടി ആരംഭിക്കുകയാണ്. പോക്കറ്റ് മാർട്ട് എന്നാണ് ആപ്പിൻ്റെ പേര്. തിരുവനന്തപുരത്താണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പരിപാടി തുടങ്ങുന്നത്. പദ്ധതിക്ക് പേരിട്ടിട്ടുണ്ട്, ലഞ്ച് ബെൽ എന്നാണ് പേര്. പക്ഷേ ലഞ്ച് ബെൽ നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഉച്ചയ്ക്ക് ഒരു 12 മണിയാകുമ്പോഴാണ് ഊണ് ഓർഡർ ചെയ്യാൻ തോന്നുന്നതെങ്കിൽ നടക്കില്ല. തലേ ദിവസം രാത്രി വരെയാണ് ഈ ഓർഡറുകൾ ഇവർ സ്വീകരിക്കുക. 60 രൂപയാണ് ഊണിൻ്റെ പൈസ. പിന്നെ ഫിഷ് കറിയോ ഫിഷ് ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ 90 രൂപ ആക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പഴങ്ങളും പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി അത് വേണമെങ്കിൽ അതും ഡെലിവറി ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. എന്തായാലും മാർച്ച് 5-ാം തീയതി ആപ്പ് ലോഞ്ച് ചെയ്യും എന്നുള്ളതാണ് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ അമ്മമാരുടെ കൈപ്പുണ്യമൊക്കെ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ താമസിച്ച് തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് ആളുകൾ പല കോച്ചിങ്ങിനും ജോലിക്കൊക്കെ വന്ന് താമസിക്കുന്നവരുണ്ട്. അപ്പോൾ അമ്മമാരുണ്ടാക്കുന്ന ആഹാരം എന്നൊക്കെ പറയുന്നത് അതൊരു കൊതിപ്പിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ ഊണൊരുക്കുന്നതിന് വേണ്ടി ശ്രീകാര്യത്ത് ക്ലൗഡ് കിച്ചൺ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ 500 പേർക്കുള്ള ഊണ് തയ്യാറാക്കുന്നുണ്ട് എന്നൊക്കെ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്രയുമാണ് ഇന്നത്തെ ദിവസം പത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നിയ, നമുക്ക് ഡിസ്കസ് ചെയ്യണം എന്ന് തോന്നിയ കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ വിട്ടുപോയ ഉൾപ്പെടുത്തേണ്ടിയിരുന്നതായ വാർത്തകൾ തുടങ്ങിയവയൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. And thank you so much for watching this video. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് ഈ വീഡിയോയും ഈ ചാനലും ഉപകാരപ്പെടുന്നെന്ന് തോന്നിയാൽ തീർച്ചയായും പരിഗണിക്കുക.